നമ്മുടെ ഫോൺ എളുപ്പത്തിലൊന്നും hack ചെയ്യാൻ പറ്റില്ല. ഒന്നുകിൽ നമ്മുടെ ഫോൺ നമ്മൾ അറിയാതെ എടുത്തുകൊണ്ട് പോയി സ്പൈ ആപ്പ് സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറ്റിച്ച് സ്പൈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇനിയെങ്ങാനും നമ്മുടെ phone hack ആണോ? എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. സെറ്റിംഗ്സ് എടുക്കുക, പ്രൈവസി എന്ന് സെർച്ച് ചെയ്യുക, താഴെ കാണുന്ന പ്രൈവസി ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. നമ്മളെ സ്പൈ ചെയ്യുന്ന ആപ്പുകൾ പ്രധാനമായും നമ്മുടെ ലൊക്കേഷൻ, നമ്മുടെ ഫോട്ടോസ്, നമ്മുടെ voice, S M S, call logs, contact details, അങ്ങനെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് ആണ് ലീക്ക് ചെയ്യുന്നത്. ഒരു ആപ്പിന് ഈ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടണമെങ്കിൽ നിർബന്ധമായി നമ്മുടെ ഫോണിൽ ആ ആപ്പിന് പെർമിഷൻ എനേബിൾ ആയിരിക്കണം. അത് സ്പൈ ആപ്പ് ആയാലും വേണം. അപ്പോൾ സിമ്പിൾ അല്ലേ കണ്ടുപിടിക്കാൻ? ഇവിടെ പ്രൈവസി ഡാഷ്ബോർഡിൽ കാണുന്ന ലൊക്കേഷൻ എടുത്താൽ ഏതൊക്കെ ആപ്പാണ് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. അതുപോലെ ക്യാമറ, മൈക്രോഫോൺ, പിന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കോൾ ലോഗ്, ഫയൽസ്, അങ്ങനെ എല്ലാ പെർമിഷനും എടുത്ത് നോക്കുക. അറിയാത്ത ഒരാപ്പും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. സേഫ് ആയിരിക്കുക. അതുമാത്രം പോരാ, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യും കൂടെ വേണം കേട്ടോ.